Friends, welcome back to Safida's world. അപ്പോൾ ഇതേ നമ്മൾ ഇത് ഒരു ഹെയർ ബോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബോ എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചിരുന്നത്. അപ്പോൾ അതിനേക്കാൾ വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു രീതിയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതേ നമ്മൾ കുറച്ച് ഒരു വീതിയിലുള്ള ഒരു ഇതേ ഒരു അര ഇഞ്ചോളം വീതിയിലുള്ള ഒരു ഹെയർ ബോ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതേ ഇതുപോലുള്ള ഗിൽറ്റർ പൈപ്പുകൾ നമുക്ക് വേറെ കിട്ടും, മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഞാനിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഞാനിപ്പോൾ ഇത് ഗോൾഡൻ കളറും സിൽവർ കളറുമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള വളരെ ഷൈനിങ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഈ സിൽവർ കളറാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇത് നമ്മൾ എൻഡ് ടാപ്പ് ചുറ്റാനുള്ള കുറച്ചൊരു ഗ്യാപ്പ് നമ്മൾ വിട്ടതിന് ശേഷം നമ്മുടെ ഹെയർ ബാൻഡിനെ നമ്മൾ ഒരു കുട്ടിയുടെ തലയിൽ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഏകദേശം ഇത് ഈ ഒരു പോർഷനാണ് നമ്മൾ പുറത്തേക്ക് കാണുക. അപ്പോൾ അത് കൂടുതലായിട്ട് മനോഹരമായിരിക്കണം. അപ്പോൾ നമ്മളിത് ഈ ഒരു ജസ്റ്റ് ഇതിവിടെ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിത് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒരു പണിയില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ് ഇത്. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഇതിൽ നമ്മളിതൊന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇതിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഫൈനൽ റിസൾട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ ഇത്രയും പോർഷൻ നമ്മളിതിൽ ചുറ്റി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെയധികം മനോഹരമായിട്ട് നല്ല തിളങ്ങുന്ന ഒരു രീതിയിൽ നമ്മളിത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഒന്ന് ഇതിൽ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മളിതിൻ്റെ ഒരു സൈഡ് നമ്മൾ സിൽവർ കളറിൽ നമ്മളത് മുഴുവനായിട്ടും അത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോൾഡൻ കളറ് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വീണ്ടും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇതിൽ കൂടെ ഈ ഹെയർ ബാൻഡിൽ ഈ ഗോൾഡൻ ഷേപ്പ് കൂടെ നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല മനോഹരമായ ഒരു ഹെയർ ബാൻഡ് നമുക്കിവിടെ ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കളറിന് അനുസരിച്ച് നമുക്കിത് ചെയ്യണം. അപ്പോൾ ഇവിടെ സിൽവറും ഗോൾഡൻ കളറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതിനനുസരിച്ച് നമുക്കിത് മാറ്റി ഉപയോഗിക്കാം. ഒന്നുകിൽ ഫുള്ളായിട്ട് ഏതെങ്കിലും ഒരു കളർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഡബിൾ, അല്ലെങ്കിൽ മിക്സർ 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 ആക്കിയിട്ട്, അതായത് ഇതുമാതിരി ഇതിപ്പോൾ നമ്മൾ ഒരു സൈഡ് ഫുള്ളൊരു കളറ്, ഒരു സൈഡ് ഫുള്ളൊരു കളർ അങ്ങനെയല്ല യൂസ് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ നമുക്ക് ഈ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഈ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ധരിക്കുന്ന സമയത്തേക്ക് നമ്മൾ ഗ്രീന് ഇതുമാതിരി വൈറ്റ് കിട്ടും, വൈറ്റ് റെഡ് അങ്ങനെ വെക്കാം. അതല്ലെങ്കിൽ ക്രിസ്തുമസിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ ഫുൾ റെഡ് അങ്ങനെ നിൽക്കാം. ഇത് ഈ ഒരു കളറിൽ മാത്രമല്ല കേട്ടോ, നമുക്കിത് എല്ലാ കളറിലും നമുക്കിത് അവൈലബിൾ ആണ്. ഈ ഗ്ലിറ്റർ പൈപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ കളറിലും നമുക്കിത് അവൈലബിൾ ആണ്. ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നമുക്ക് ഇത് ഒരു പൈപ്പിന് ജസ്റ്റ് ഒരു വൺ റുപ്പി പോലും നമുക്കിതാവുന്നില്ല മൊത്തത്തിൽ നമ്മളിത് പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു റോളായിട്ടാണ് ഇത് മൊത്തത്തിലാണ് നമുക്ക് കിട്ടുക. കുറച്ചധികം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഹെയർ ബാൻഡൊക്കെ കുറേ ഉണ്ടാക്കിയ കാരണം എൻ്റെ അത് കഴിഞ്ഞു പോയതാണ്. പല പല കളറുകൾ ഇതിലുണ്ടാവും. അപ്പോൾ നമുക്കിത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലൊരു മനോഹരമായിട്ടൊരു ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഫിദമോളുടെ തലയിൽ വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ ആൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡാൻസിനൊക്കെ ആണെങ്കിൽ ഈ ഗോൾഡൻ കളറ് മാത്രമായിട്ട് വെക്കുമ്പോൾ വളരെയധികം മനോഹരമായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സാണോ ഇടുന്നത് അതിനനുസരിച്ച് നമുക്കിത് കളറേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ മനോഹരമായൊരു ഹെയർ ബാൻഡ് വളരെ പെട്ടെന്ന് തന്നെ, അത് കുട്ടിയൊന്ന് ഡ്രസ്സ് ഇട്ട് ഒരുങ്ങുന്നതിനുള്ളിൽ തന്നെ നമുക്കൊരു ഹെയർ ബാൻഡ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും വളരെ സിമ്പിളായിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുക മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.